സംസ്ഥാന സർക്കാരിനും സി പി ഐക്കും എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് കേരള ഗവർണർ അതിശക്തമായി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ്ടും രാജ്ഭവനിലേക്കുള്ള ഡിവൈഎഫ്ഐ മാർച്ചിൽ സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം അലയടിക്കുകയാണ്.
സംസ്ഥാന സർക്കാർ.
പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളടക്കം അതിശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. പലയിടത്തും സംഘർഷം, ജലപീരങ്കി. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ വരും ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം ആഞ്ഞടിക്കുമെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ഈ കപ്പൽ മുങ്ങുകയല്ല, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് പറഞ്ഞ നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായി വിജയനെ ഉയർത്തിക്കാട്ടിയ ആരോഗ്യമന്ത്രിയടക്കം ഇപ്പോൾ ചോദ്യമുനയിലായിരിക്കുകയാണ്. ഇതാണോ കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യരംഗം? ഇതാണോ കേരളത്തിലെ കപ്പിത്താൻ? ഇതാണോ കപ്പൽ? ഇങ്ങനെ പോയാൽ എല്ലാം കൂടി മുങ്ങുമല്ലോ എന്നാണ് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്ന ചോദ്യം. മാധ്യമങ്ങളും അതിശക്തമായ റിപ്പോർട്ടുകളുമായി രംഗത്ത് വരുന്നുണ്ട്. ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സംസ്ഥാനത്തെ സി പി എമ്മും ആരോഗ്യമന്ത്രിയുമൊക്കെ. ഇപ്പോൾ കപ്പൽ ആടി ഉലയുക മാത്രമല്ല, എല്ലാം മുങ്ങിത്താഴുകയാണേ എന്നാണ് പ്രതിപക്ഷം നിലവിളിക്കുന്നത്. ഏതായാലും കപ്പിത്താനെ എടുത്തുയർത്തിയ വീണ ജോർജിനെ ഇപ്പോൾ താഴെ ഇറക്കിയിരിക്കുകയാണ് പാർട്ടിയുടെ തന്നെ സഖാക്കൾ. പിണറായി വിജയൻ സർക്കാരും ആരോഗ്യവകുപ്പും എന്താണ് ചെയ്യുന്നതെന്ന ചോദ്യം സഖാക്കന്മാർ തന്നെ ചോദിക്കേണ്ട ഗതികേട്. വീണ ജോർജിനെതിരെ സി പി എം നേതാക്കളുടെ തന്നെ വിമർശന ശരം. ഇതിനിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും, വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം തന്നെ പറഞ്ഞ മുഖം രക്ഷിക്കാനുള്ള ശ്രമം. തകർന്ന കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റേ ഇല്ല എന്ന്. പൊളിഞ്ഞു വീണ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. കോട്ടയം മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ വിമർശനവുമായി ആർപ്പൂക്കര പഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ, മന്ത്രിയുടേത് നിരുത്തരവാദ സമീപനം, ബിന്ദുവിന്റെ മരണത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ. ഇതിനിടയിലാണ് മറ്റൊരു ദുരന്തം. ഏതായാലും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും. പോസ്റ്റുകൾ വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചു. പുറത്താക്കപ്പെട്ട C W C chairman N രാജീവാണ് പരിഹസിച്ചവരിൽ ഒരാൾ. മന്ത്രിയല്ല എം എൽ എ പോലും ആകാൻ അർഹതയില്ലെന്നായിരുന്നു ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസന്റെ പോസ്റ്റ്. പരസ്യ വിമർശനവുമായി സി പി എമ്മിന്റെ സഖാക്കന്മാർ തന്നെ രംഗത്ത് വരുന്ന അവസ്ഥ.
കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച് C P M area committee അംഗവും രംഗത്തെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് ആർപ്പൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ ശ്വാസം മുട്ടി മരിക്കേണ്ട സ്ഥിതി ഉണ്ടാകുമായിരുന്നില്ല. രണ്ടേകാൽ മണിക്കൂർ ബിന്ദു മണ്ണിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി. ബിന്ദുവിന്റെ മരണത്തിൽ മന്ത്രിമാരും മെഡിക്കൽ കോളേജ് അധികൃതരും മറുപടി പറയണം. ആരോഗ്യമന്ത്രിക്ക് സ്ഥാനത്ത് തുടരാൻ ധാർമ്മികമായി അർഹതയില്ല. കുറ്റകരമായ അനാസ്ഥയാണ് നടന്നത്. ആരോഗ്യവകുപ്പിന്റെ തകർച്ച ഒന്നൊന്നായി പുറത്തുവരുന്നു. യാഥാർത്ഥ്യം രൂക്ഷമാണെന്ന് ഓരോ ദിവസത്തെയും സംഭവങ്ങൾ തെളിയിക്കുന്നു. ഇവിടെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് കമ്മിറ്റി ചേരാറുണ്ടായിരുന്നില്ല. വാർഡുകൾ മാറ്റാൻ എന്ത് താമസമാണ് ഉണ്ടായിരുന്നത്? കെട്ടിടത്തിന്റെ ഉദ്ഘാടന മാമാങ്കത്തിന് വേണ്ടിയാണ് കാലതാമസം ഉണ്ടാക്കിയതെന്ന് വ്യക്തമാണ്. സിസ്റ്റവും അത് റൺ ചെയ്യേണ്ട മന്ത്രിയും തോൽവിയാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. അപകടമുണ്ടായാൽ ആദ്യം മാധ്യമങ്ങളെ കാണുകയാണോ വേണ്ടത്? രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കണ്ടേ? ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം വിശ്വസിക്കാനാണോ മന്ത്രിയുടെ പണി? മന്ത്രിക്ക് ജനങ്ങളോട് ഉത്തരവാദിത്വമില്ലേ? പറ്റില്ലെങ്കിൽ മന്ത്രി രാജിവെച്ചു പോകണമെന്നും കുഞ്ഞാലിക്കുട്ടി തുറന്നടിച്ചു. തെരുവിൽ പ്രതിഷേധം അലയടിക്കുകയാണ്. ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സംസ്ഥാന വ്യാപകമായി പ്രതിഷേധിക്കുകയാണ്. പ്രതിപക്ഷ യുവജന സംഘടനകൾ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിയിരിക്കുകയാണ്. പ്രതിഷേധത്തിൽ മുങ്ങിയിരിക്കുകയാണ് കേരളം. നടുറോഡിൽ പൂട്ടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെയും ആരോഗ്യമന്ത്രിയെയും പ്രതിഷേധക്കാർ ചോദ്യങ്ങൾ കൊണ്ട്. പലയിടത്തും സംഘർഷം, ജലപീരങ്കി. അതിശക്തമായി തന്നെ വരും ദിവസങ്ങളിലും പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെ പ്രതിപക്ഷം വ്യക്തമാക്കിയതോടെ സർക്കാരും ഭരണപക്ഷവും സി പി എമ്മും വീണ്ടും ചോദ്യമുനയിൽ തന്നെയാണ്. കോവിഡിന് മുന്നിൽ അമേരിക്ക പോലും വിറങ്ങലിച്ചു നിന്നപ്പോൾ കേരളം നേടിയത് എന്തൊക്കെയാണെന്നും നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞിറങ്ങിയ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നമ്പർ വൺ കേരളം എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി വീണ ജോർജും മറ്റു മന്ത്രിമാരൊക്കെ ഇനി എന്ത് പറയും? ജനം പറഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉടൻ തന്നെ ഒരു ട്രോഫി കേരളത്തിന് കൊടുക്കുമെന്ന്. ഏതായാലും സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ മാത്രമല്ല, സി പി എം തന്നെ വിമർശിക്കുകയാണ്. എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല, കൂടുതൽ പറയിപ്പിക്കരുത് എന്നാണ് വീണ ജോർജിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള വിമർശനം. വലിയ വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങുകയാണ് വീണ ജോർജ് പത്തനംതിട്ട സി പി എമ്മിൽ നിന്നും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സി പി എമ്മിന്റെ ചില നേതാക്കന്മാരുടെ ഇടയിൽ നിന്ന് തന്നെ. വീണ ജോർജിന് മന്ത്രി പോയിട്ടൊരു എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്ന് നേതാക്കൾ തന്നെ പറയുമ്പോൾ വരും ദിവസങ്ങളിൽ സി പി എമ്മിനുള്ളിലെ കൂട്ടയടി മറനീക്കി പുറത്തു വരികയാണ്. മാത്രമല്ല, അപകടത്തിന് പിന്നാലെ ആശുപത്രിയിൽ അഡ്മിറ്റായ വീണ ജോർജിനെ വിമർശിച്ചുകൊണ്ടും നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പരോക്ഷമായി വിമർശിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്ത് വന്നിരിക്കുന്നത്. നമ്പർ വൺ ആരോഗ്യം എന്നത് ഊതിവീർപ്പിച്ച ബലൂൺ. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എന്തിന്? മന്ത്രി പോയിട്ട് എം എൽ എ പോലും ആയിരിക്കാൻ പോലും അർഹതയില്ല, പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് വീണ ജോർജിനെതിരെ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗം തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. വീണ ജോർജിന് മന്ത്രി പോയിട്ട് ഒരു എം എൽ എ പോലും ആയിരിക്കാൻ അർഹതയില്ല, കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുത് എന്നാണ് ലോക്കൽ കമ്മിറ്റി അംഗം പറയുന്നത്. വലിയ വിമർശനം വീണ ജോർജിനെതിരെ പാർട്ടിക്കുള്ളിലും ഉയർന്നു വരികയാണ്. ഉപയോഗിക്കാത്ത കെട്ടിടമെന്ന് പറഞ്ഞ് തടി തപ്പാൻ ശ്രമം. മന്ത്രി വീണ രാജിവെക്കണമെന്ന് തന്നെയാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വൈകി മന്ത്രി വീണയുടെ പിടിവാശിയോ? മന്ത്രിക്കും ആരോഗ്യവകുപ്പിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർന്നത് അപകടത്തലേന്ന് കോട്ടയത്ത് നടന്ന സി പി എം ശില്പശാലയിൽ. സിസ്റ്റം എറർ, നാവുപിഴ, ആരോഗ്യനില വഷളാവുകയാണ്. ഡോക്ടറുടെ തുറന്നു പറച്ചിലിന് പിന്നാലെ മറ്റൊരു പ്രതിസന്ധി കൂടി. അഞ്ച് കിലോമീറ്റർ അകലെ മുഖ്യമന്ത്രി മെഡിക്കൽ കോളേജിലെത്തിയത് ആറ് മണിക്കൂറിനു ശേഷം, നിന്നത് പത്ത് മിനിറ്റ് മാത്രം. വിമർശനം വീണ്ടും വീണ്ടും ഏറ്റുവാങ്ങുകയാണ് പിണറായി സർക്കാർ. അറുപത്തെട്ട് വർഷം മുൻപുള്ള കെട്ടിടത്തിൽ റോഡ് ഉണ്ടാകുമോ? ഇല്ലെന്ന് പറഞ്ഞിട്ടും ആരെങ്കിലും ഉണ്ടോ എന്ന് തിരയാനാണ് ജെ സി ബി എത്തിച്ചത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയത് മന്ത്രി. മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, രാജിവെക്കണം. പ്രതിഷേധം അലയടിക്കുകയാണ്. അപകടം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജ് സന്ദർശിച്ച മുഖ്യമന്ത്രി പ്രതികരിക്കാതെ മടങ്ങി. ചോദ്യങ്ങൾ നിരവധിയാണ് ആരോഗ്യ വകുപ്പിന് നേരെ. മാത്രമല്ല, ആരോഗ്യവകുപ്പിലെ പ്രതിസന്ധി തുറന്നു പറഞ്ഞ ഡോക്ടർ ഹാരിസിനെ മന്ത്രിമാർ ക്യൂ നിന്ന് വിരട്ടുകയാണ് എന്ന ആക്ഷേപവുമായി ആരോപണവുമായി പ്രതിപക്ഷവും രംഗത്ത് വന്നിരിക്കുകയാണ്. നുണകളാൽ കെട്ടിപ്പടുത്ത കേരളത്തിലെ ആരോഗ്യരംഗം തകർന്നു വീഴുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം നിലം പതിച്ച് ഒരാൾ മരണപ്പെട്ടത് ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. അപകടമുണ്ടായപ്പോൾ ഉപയോഗമില്ലാത്ത കെട്ടിടമാണ് തകർന്നതെന്ന് പറഞ്ഞ് തടി തപ്പാനായിരുന്നു സർക്കാരിന്റെ ശ്രമം. അങ്ങനെയെങ്കിൽ ഒരാൾ മരണപ്പെട്ടതിൽ സർക്കാർ മറുപടി പറയണമെന്ന് രാജീവ് ചന്ദ്രശേഖർ ആവശ്യപ്പെട്ടു. ആശുപത്രികളിലെത്തുന്ന രോഗികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. അപകട ഭീഷണിയുള്ള കെട്ടിടമാണെങ്കിൽ തന്നെ അവിടെ എത്തുന്ന ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും അങ്ങോട്ടുള്ള പ്രവേശനം തടയാനും എന്തുകൊണ്ട് നടപടിയെടുത്തില്ലെന്ന് സർക്കാർ വ്യക്തമാക്കണം. കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ നിന്നും ഉയർന്നു വരുന്ന വീഴ്ചകളുടെ കാരണക്കാരിയായ സംസ്ഥാനത്തെ ആരോഗ്യമന്ത്രി എത്രയും വേഗം ആ ചുമതലയിൽ നിന്നും രാജിവെച്ച് ഒഴിവാക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ടതെന്നും ബി ജെ പി പറഞ്ഞു. തീർത്തും നിരുത്തരവാദിത്തപരമായ സമീപനത്തിലൂടെ സർക്കാർ ആശുപത്രിയിലെത്തുന്ന ജനങ്ങളുടെ ജീവൻ വെച്ച് പന്താടുകയാണ് സർക്കാർ. ഉപകരണമില്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയ മുടങ്ങുന്നതായി അടുത്തിടെ യൂറോളജി വിഭാഗം മേധാവി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അവശ്യ മരുന്നുകൾ പോലും ആശുപത്രികളിൽ ലഭ്യമാകാത്ത സാഹചര്യമുണ്ട്. മോദി സർക്കാർ കൊണ്ടുവന്ന ആയുഷ്മാൻ ഭാരത് പോലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നില്ല.
കാരുണ്യ പദ്ധതിയും അവതാളത്തിൽ. ഇത്തരത്തിൽ എൽ ഡി എഫ് കൊട്ടിഘോഷിക്കുന്ന നമ്പർ വൺ ആരോഗ്യമെന്നത് ഊതുവീർപ്പിച്ച ബലൂണാണെന്ന് ഓരോ സംഭവങ്ങളും അടിവരയിടുകയാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. മന്ത്രി വീണ ജോർജിനെതിരെ രൂക്ഷ വിമർശനവുമായി C P M local committee അംഗത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മന്ത്രി പോയിട്ട് എം എൽ എ ആയി ഇരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതൽ പറയുന്നില്ല, പറയിപ്പിക്കരുതെന്നുമാണ് കുറിപ്പ്. പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ പി ജെയാണ് ആരോഗ്യമന്ത്രിക്കെതിരെ പരസ്യ വിമർശനവുമായി രംഗത്തെത്തിയത്. എസ് എഫ് ഐ മുൻ ജില്ലാ പ്രസിഡന്റാണ് Johnson P J. Kottayam medical കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചത്. ഇതിനിടെ വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച C P M area committee അംഗവും രംഗത്തെത്തി. പത്തനംതിട്ട സി ഡബ്ല്യു സി മുൻ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ രാജീവാണ് ആരോഗ്യമന്ത്രിയെ പരിഹസിച്ച് ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. കുട്ടിയായിരിക്കെ താൻ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. അങ്ങനെ താൻ പരീക്ഷകളിൽ നിന്നും രക്ഷപ്പെട്ടു, ഇവിടെ ചോദ്യങ്ങളിൽ നിന്നും എന്നാണ് രാജീവിന്റെ പരിഹാസം. മന്ത്രി വീണ ജോർജ് ആശുപത്രിയിൽ ചികിത്സ തേടിയതിനെയാണ് C P M Eraviperoor area committee അംഗം കൂടിയായ രാജീവ് പരിഹസിക്കുന്നത്. ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലായിരുന്നു മന്ത്രിയെ പ്രവേശിപ്പിച്ചത്. കോട്ടയത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനിടെയാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിട്ട മന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. മന്ത്രിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. അതിനിടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കെട്ടിടം തകർന്നു വീണ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ സ്ത്രീ മരിച്ച സംഭവത്തിൽ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന മന്ത്രിമാരുടെ വാദം തെറ്റാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. മന്ത്രിമാരായ വീണ ജോർജിന്റെയും വാസവന്റെയും വാദം പൊളിച്ചുകൊണ്ടാണ് രോഗികളുടെ പ്രതികരണം. ഉപയോഗശൂന്യമെന്ന ആരോഗ്യമന്ത്രി പറഞ്ഞ കെട്ടിടം ഉപയോഗിച്ചിരുന്നുവെന്ന് രോഗികൾ സാക്ഷ്യപ്പെടുത്തുന്നു. അപകടത്തെ ലഘൂകരിച്ചുകൊണ്ടായിരുന്നു മന്ത്രിമാരുടെ പ്രതികരണം. രക്ഷാപ്രവർത്തനം വൈകിപ്പിച്ചത് ആളൊഴിഞ്ഞ കെട്ടിടമെന്ന മന്ത്രിമാരുടെ വാദമാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. നിർമ്മാണം പൂർത്തിയാക്കിയ മെഡിക്കൽ കോളേജിലെ സർജിക്കൽ ബ്ലോക്ക് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വൈകിയതിന് പിന്നിൽ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പിടിവാശിയെന്ന കോട്ടയത്ത് നടന്ന സി പി എം യോഗത്തിൽ വിമർശനമുയർന്നിരുന്നു. മെഡിക്കൽ കോളേജിലെ അപകടത്തിന്റെ തലേന്നായ ബുധനാഴ്ച കോട്ടയത്ത് നടന്ന സി പി എം ശില്പശാലയിലാണ് മന്ത്രിക്കും ആരോഗ്യവകുപ്പിനുമെതിരെ ഗുരുതരാരോപണങ്ങൾ ഉയർന്നത്. മന്ത്രി വി എൻ വാസവൻ കൂടി പങ്കെടുത്ത യോഗത്തിൽ ഏറ്റുമാനൂർ ഏരിയ കമ്മിറ്റിയിൽ നിന്നുള്ള പ്രതിനിധിയാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. മെഡിക്കൽ കോളേജിൽ നിർമ്മാണം പൂർത്തിയാക്കിയ സർജിക്കൽ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടത്തി രോഗികൾക്ക് തുറന്നുകൊടുക്കാൻ കഴിയാത്തത് മന്ത്രിക്ക് സൗകര്യമുള്ള തീയതി ലഭിക്കാത്തത് കാരണമാണെന്നാണ് വിമർശനം. ജില്ലയിലെ ഉദ്ഘാടന പരിപാടികൾ ഒന്നിച്ചൊരു ദിവസം നടത്തണമെന്ന പിടിവാശിയാണ് മന്ത്രിക്കുള്ളതെന്നും പ്രതിനിധികൾ ആരോപിച്ചു. ജില്ലയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ പല ആശുപത്രി കെട്ടിടങ്ങളും പദ്ധതികളും മന്ത്രിയുടെ തീയതി കാത്തുകിടക്കുകയാണെന്നും ആരോപണമുയർന്നു. സി പി എം ജില്ലാ സെക്രട്ടറി ടി ആർ രഘുനാഥ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ അനിൽകുമാർ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറിമാർ എന്നിവർ പങ്കെടുത്ത ശില്പശാല നടത്തിയത് ജില്ലയിലെ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ്.
കെട്ടിടം തകരാൻ കാരണം ശുചിമുറിയിലെ ചോർച്ചയാണ്. കെട്ടിടം തകരാൻ കാരണമായത് ശുചിമുറിയിലെ ചോർച്ചയെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു. ശുചിമുറികളിലെ ക്ലോസറ്റുകളിൽ തടസ്സമുണ്ടാക്കുന്ന വിധം തുണിയും മറ്റ് സാധനങ്ങളും രോഗികളും കൂട്ടിരിപ്പുകാരും വിടാറുണ്ട്. അങ്ങനെ ശുചിമുറി ക്ലോസറ്റിലെ പൈപ്പുകൾ അടയും. ഇതോടെ ശുചീകരണത്തിനും അറ്റകുറ്റപ്പണികൾക്കും എത്തുന്ന വൈദഗ്ധ്യമില്ലാത്ത ജീവനക്കാർ തടസ്സമുള്ള സാധനങ്ങൾ ക്ലോസറ്റിനുള്ളിലൂടെ തള്ളിവിടാൻ ശ്രമിക്കും. ഈ സമയം ക്ലോസറ്റിന്റെ പൈപ്പ് പൊട്ടുകയോ വിള്ളൽ ഉണ്ടാവുകയോ ചോർച്ച ഉണ്ടാവുകയോ ചെയ്യും. ഈ വിടവിലൂടെ വെള്ളം കോൺക്രീറ്റ് ഭാഗത്തേക്കും ഭിത്തിയിലേക്കും പടരും. ഏറെക്കാലം തുടർച്ചയായി ചോർച്ച ഉണ്ടാകുമ്പോൾ ഭിത്തിയും കോൺക്രീറ്റും കുതിർന്ന് നശിച്ചിടിഞ്ഞു വീഴും. പലതവണ ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്തിയത് മന്ത്രി. മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം, രാജിവെക്കണം. പ്രതിപക്ഷം ആഞ്ഞടിക്കുക തന്നെയാണ്. രക്ഷാപ്രവർത്തനം നടന്നില്ല എന്നതാണ് ഏറ്റവും സങ്കടകരം. ആരോഗ്യവകുപ്പ് മന്ത്രിയും സഹകരണ വകുപ്പ് മന്ത്രിയും സ്ഥലത്തെത്തി ആ കെട്ടിടം അടഞ്ഞുകിടക്കുന്നതാണെന്നും അതിനകത്ത് ആരുമില്ലെന്നും ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതിനാലാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. മന്ത്രിമാരുടെ ഒറ്റ പ്രഖ്യാപനം കൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയതും ഒരു കുടുംബത്തിന് അവരുടെ അമ്മയെ നഷ്ടമായതും. ഒരു ജീവനാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ട്. ആരെങ്കിലും തയ്യാറാക്കി നൽകുന്ന നരേറ്റീവ് പറയുക എന്നത് മാത്രമാണ് ആരോഗ്യമന്ത്രിയുടെ ജോലി. അത്യാസന്നമായ ഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ പോലും മന്ത്രിയുടെ നിലപാട് കൊണ്ട് കഴിഞ്ഞില്ല. മരണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ആരോഗ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോകണമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. മരുന്നും സർജിക്കൽ ഉപകരണങ്ങളും ആവശ്യത്തിന് ജീവനക്കാരുമില്ലാതെ ആരോഗ്യവകുപ്പിനെ വെന്റിലേറ്ററിലാക്കിയ മന്ത്രിയാണിത്. ആരോഗ്യരംഗം അലങ്കോലമാക്കിയതിന്റെ ഉത്തരവാദിത്വവും അവർ ഏറ്റെടുക്കണം. എന്നിട്ടാണ് പതിനഞ്ച് വർഷം മുൻപുള്ള കാര്യങ്ങൾ മന്ത്രി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഗുരുതരമായ തെറ്റാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പി ആർ പ്രൊപ്പഗൻഡ തയ്യാറാക്കി ആരോഗ്യരംഗത്തെക്കുറിച്ച് ഇല്ലാ കഥകളാണ് മന്ത്രി പ്രചരിപ്പിക്കുന്നത്. ആരോഗ്യരംഗത്തിന്റെ യഥാർത്ഥ സ്ഥിതി ജനങ്ങൾക്കറിയാമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കെട്ടിടം തകർന്ന് ഒരു സ്ത്രീയുടെ മരണം നടന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ സന്ദർശനം നടത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സന്ദർശന ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മടങ്ങി. തലസ്ഥാനത്ത് ഡോക്ടറുടെ തുറന്നു പറച്ചിലുണ്ടാക്കിയ പ്രകമ്പനങ്ങൾക്ക് പിന്നാലെ കോട്ടയം മെഡിക്കൽ കോളേജിൽ അനാസ്ഥയുടെ ഫലമായി ഒരു ജീവൻ കൂടി നഷ്ടപ്പെട്ടതോടെ ആരോഗ്യമന്ത്രിയും സർക്കാരും പ്രതിസന്ധിയിലായി. സർക്കാരിനും ആരോഗ്യവകുപ്പിനുമെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിൽ ഭരണവിരുദ്ധ വികാരം കാണാതിരുന്ന സർക്കാരും പാർട്ടിയും പ്രതിഷേധ ചൂടറിയുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെതിരെയും സി പി എമ്മിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ആരോഗ്യമന്ത്രി വീണ ജോർജിനെതിരെയും സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മലയടിക്കുകയാണ്. പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളടക്കം അതിശക്തമായി തന്നെ പ്രതിഷേധിക്കുകയാണ്. പലയിടത്തും സംഘർഷം, ജലപീരങ്കി. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ വരും ദിവസങ്ങളിൽ അതിശക്തമായി തന്നെ പ്രതിപക്ഷം ആഞ്ഞടിക്കുമെന്ന് വ്യക്തമാവുകയാണ്. ഏതായാലും ഈ കപ്പൽ മുങ്ങുകയല്ല, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ടെന്ന് പറഞ്ഞ നിരന്തരമായി നിയമസഭയ്ക്കകത്തും പുറത്തും പിണറായി വിജയനെ ഉയർത്തിക്കാട്ടിയ ആരോഗ്യമന്ത്രിയടക്കം ഇപ്പോൾ ചോദ്യമുനയിലായിരിക്കുകയാണ്. ഇതാണോ കേരളത്തിലെ നമ്പർ വൺ ആരോഗ്യരംഗം? ഇതാണോ കേരളത്തിലെ കപ്പിത്താൻ? ഇതാണോ കപ്പൽ? ഇങ്ങനെ പോയാൽ എല്ലാം കൂടി മുങ്ങുമല്ലോ എന്നാണ് പ്രതിപക്ഷവും സോഷ്യൽ മീഡിയയും ചോദിക്കുന്ന ചോദ്യം. മാധ്യമങ്ങളും അതിശക്തമായ റിപ്പോർട്ടുകളുമായി രംഗത്ത് വരുന്നുണ്ട്.
ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഈ കപ്പലിനൊരു കപ്പിത്താനുണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു സംസ്ഥാനത്തെ സി പി എമ്മും ആരോഗ്യമന്ത്രിയുമൊക്കെ. ഇപ്പോൾ കപ്പൽ ആടി ഉലയുക മാത്രമല്ല, എല്ലാം മുങ്ങിത്താഴുകയാണേ എന്നാണ് പ്രതിപക്ഷം നിലവിളിക്കുന്നത്. ഏതായാലും കപ്പിത്താനെ എടുത്തുയർത്തിയ വീണ ജോർജിനെ ഇപ്പോൾ താഴെ ഇറക്കിയിരിക്കുകയാണ് പാർട്ടിയുടെ തന്നെ സഖാക്കൾ. പിണറായി വിജയൻ സർക്കാരും ആരോഗ്യവകുപ്പും എന്താണ് ചെയ്യുന്നതെന്ന ചോദ്യം സഖാക്കന്മാർ തന്നെ ചോദിക്കേണ്ട ഗതികേട്. വീണ ജോർജിനെതിരെ സി പി എം നേതാക്കളുടെ തന്നെ വിമർശന ശരം. ഇതിനിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും, വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം തന്നെ പറഞ്ഞ മുഖം രക്ഷിക്കാനുള്ള ശ്രമം. തകർന്ന കെട്ടിടത്തിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റേ ഇല്ല എന്ന്. പൊളിഞ്ഞു വീണ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ല. കോട്ടയം മെഡിക്കൽ കോളേജ് അധികൃതർക്കെതിരെ വിമർശനവുമായി ആർപ്പൂക്കര പഞ്ചായത്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ, മന്ത്രിയുടേത് നിരുത്തരവാദ സമീപനം, ബിന്ദുവിന്റെ മരണത്തിൽ സർക്കാർ മറുപടി പറയണമെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ദുരവസ്ഥയെക്കുറിച്ച് ഡോക്ടർ ഹാരിസ് പറഞ്ഞിട്ട് ദിവസങ്ങളേ ആകുന്നുള്ളൂ. ഇതിനിടയിലാണ് മറ്റൊരു ദുരന്തം. ഏതായാലും പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജിനെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടവർക്കെതിരെ നടപടി വന്നേക്കും. പോസ്റ്റുകൾ വിശദമായി പരിശോധിക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പ്രതികരിച്ചു. പുറത്താക്കപ്പെട്ട C W C chairman N രാജീവാണ് പരിഹസിച്ചവരിൽ ഒരാൾ. മന്ത്രിയല്ല എം എൽ എ പോലും ആകാൻ അർഹതയില്ലെന്നായിരുന്നു ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം പി ജെ ജോൺസന്റെ പോസ്റ്റ്. പരസ്യ വിമർശനവുമായി സി പി എമ്മിന്റെ സഖാക്കന്മാർ തന്നെ രംഗത്ത് വരുന്ന അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് അപകടമുണ്ടായതിന് മന്ത്രി നടത്തിയ പ്രതികരണങ്ങളാണ് സി പി എം പ്രവർത്തകരെ അടക്കം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. വീണ ജോർജിനെ പരോക്ഷമായി പരിഹസിച്ച C P M area committee അംഗവും രംഗത്തെത്തിയിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ അപകടമുണ്ടായ കെട്ടിടത്തിന് പഞ്ചായത്തിന്റെ ഫിറ്റ്നസ് ഇല്ലായിരുന്നുവെന്ന് Arpookara panchayat vice president Arun K Philip. കാലാകാലങ്ങളായി മെഡിക്കൽ കോളേജ് സംബന്ധിച്ച കാര്യങ്ങളിൽ അധികൃതർ പഞ്ചായത്തുമായി സഹകരിക്കുന്നില്ല എന്നാണ് ആക്ഷേപം. മെഡിക്കൽ കോളേജിലെ കാര്യങ്ങളൊന്നും പഞ്ചായത്തിനെ അറിയിക്കാറില്ല. പല കെട്ടിടങ്ങളും കെട്ടിട നിർമ്മാണ ചട്ടത്തിന് വിരുദ്ധമാണെന്ന് വൈസ് പ്രസിഡന്റ് വിമർശിച്ചു. നിയമങ്ങളെ വളച്ചൊടിക്കുന്ന നിലപാടാണ് അധികൃതർ സ്വീകരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങൾക്ക് പോലും അപകടമുണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് സൗകര്യമില്ല. അധികൃതരോട് ചോദിച്ചാൽ നിഷേധിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനമുണ്ട്. നിലവിൽ അപകടകരമായ കെട്ടിടങ്ങളുടെ അവസ്ഥ അറിയിക്കാൻ മെഡിക്കൽ കോളേജ് അധികൃതർക്ക് നോട്ടീസ് നൽകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. അതേസമയം അപകടത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം തുടങ്ങും. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. മെഡിക്കൽ കോളേജിൽ തകർന്നു വീണ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവിന്റെ മരണത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ് പ്രതിപക്ഷം. ബിന്ദുവിന്റെ മരണത്തിന് കാരണമായത് മന്ത്രിമാരുടെ നിരുത്തരവാദിത്തപരമായ സമീപനമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും കുടുംബത്തെ സർക്കാർ ഏറ്റെടുക്കണമെന്നും പ്രതിപക്ഷ നേതാക്കൾ ആവശ്യപ്പെട്ടു. ആരോഗ്യമന്ത്രി വീണ ജോർജ് സ്വീകരിച്ചത് നിരുത്തരവാദപരമായ സമീപനമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നടിച്ചു. ആരോഗ്യരംഗത്തെ മന്ത്രി വെന്റിലേറ്ററിലാക്കി. സംഭവത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണം. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ എന്ന അവസ്ഥയാണെന്നും ആവശ്യമുള്ളപ്പോൾ മിണ്ടാതിരിക്കുക എന്ന കൗശലമാണ് സ്ഥലത്തെത്തിയ മുഖ്യമന്ത്രി സ്വീകരിച്ചതെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. ബിന്ദുവിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. കുടുംബത്തെ വിളിക്കാൻ സർക്കാർ തയ്യാറായില്ലെന്നും സതീശൻ ആരോപിച്ചു.